ഉസ്താദേ, പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. മനീഷ.
മനീഷ്?
ആ, മനീഷ ചന്ദ്ര പിന്നെ കൊയിലാള. ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു.
ഹായ്, ഹലോ, ഇത് എന്റെ കൂടെയുള്ള ഒരു ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അരുണിമയാണ് നമ്മുടെ കൂടെ ഇന്ന് ഗസ്റ്റ് ആയിട്ടുള്ളത്. Welcome to the show.
Thank you.
കുറച്ച് മുന്നിട്ടൊരു വീഡിയോ ഉണ്ട്, അത് കുറച്ച് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം.
ഇവിടെയൊക്കെ പിയേഴ്സ് ചെയ്യാതെ പേടിയില്ലേ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വേദനയാണെങ്കിൽ പോലും ഞാൻ ചെയ്യാറുണ്ട്.
എന്താടാ നീ ചികിത്സിക്കുന്നോ?
ഓ, ഇതൊന്നും നമ്മളെ കൊണ്ട് താങ്ങൂലേ.
അടുത്തൊരു കോട്ട് ഇട്ടേക്കുന്നത് L G B T Q plus I.
ആ കഴുത്തെ കോണം കിട്ടാൻ എന്നെ ഇംഗ്ലീഷ് പറഞ്ഞേ.
അതറിയാമായിരുന്നേ നിങ്ങളെ കൊണ്ട് ഈ വടമുണ്ടാക്കാൻ നടക്കുകയില്ലായിരുന്നല്ലോ. വല്ല കോളേജിൽ പഠിപ്പിക്കാൻ പോകത്തില്ല.
ഞാൻ ബൈസെക്ഷൽ ആണ്, അപ്പോ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടത്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഒരുപാട് വൈറലായിട്ടും കുറെ ആൾക്കാരെ വിമർശിക്കാനും കുറെ ഡിബറ്റിനൊക്കെ പോയിട്ടുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു.
നാട്ടിലേക്ക് അയച്ചാ ഭയങ്കര കുഴപ്പാ. മോളിത് ആരോടും പറയരുത്. ഇല്ല, ഇവളവിടെ പല കുലുമാലുണ്ടായിക്കൊണ്ടാ പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് വരുത്തി.
അവിടെയുള്ള സ്ത്രീകൾ താഴെ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും ഒരു മുണ്ട് പോലെ, പക്ഷെ മോൾ ഭാഗത്ത് അവര് വസ്ത്രവും ധരിക്കില്ല. താഴെ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും ഒരു മുണ്ട് പോലെ, പക്ഷെ മോൾ ഭാഗത്ത് അവര് വസ്ത്രവും ധരിക്കില്ല. ഒന്നാലോചിച്ച്, പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാനിങ്ങനെ വസ്ത്രം ഇല്ലാതെ,
അടി നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
മോൾ വസ്ത്രം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത്
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
അവിടെയുള്ള എല്ലാ പെൺകുട്ടികളും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവരും മോൾ വസ്ത്രം ധരിച്ചിട്ടില്ല.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കട്ടെ, ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
എനിക്കൊരു മടിയൊന്നും തോന്നിയിട്ടില്ലായിരുന്നു.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്. പരിധി വിട്ടാൽ ബോറാവും.
എനിക്കൊരു സെവന്റി ഫൈവ് പെർസെന്റേജും അത് ചെയ്ത് നല്ലതാണെന്നുള്ള രീതിയിലായിരുന്നു കിട്ടിയ റെസ്പോൺസ്.